ഏറിയ കാലം കഴിഞ്ഞിരിക്കുന്നു, ഞാൻ കാത്തിരിക്കുന്നത് ഇനിയും എനിക്ക് കിട്ടുമോ എന്ന് സംശയിക്കുന്നവരോടുള്ളതായ ദൈവത്തിൻ്റെ ആലോചനയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. സമയവും കാലവും നമ്മുടെ മുമ്പിൽ നിന്നിങ്ങനെ കടന്നു പോകുമ്പോഴും ദൈവമേ ഞാൻ ഇതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ള നിലയിൽ എന്തൊക്കെയോ ജീവിതത്തിൽ കടന്നു വരുവാൻ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ ആ കാത്തിരിപ്പ് മാത്രമായിട്ടിങ്ങനെ അവശേഷിക്കുകയും ചുറ്റുപാടുള്ളതെല്ലാം ഇങ്ങനെ അതിവേഗം മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ ഒരിടത്ത് മാത്രം ഇങ്ങനെ സ്റ്റക്കായി പോകുന്ന ഒരുവനെ പോലെ മുൻപോട്ട് പോകാനാകാതെ എവിടെയെങ്കിലും നിങ്ങളിങ്ങനെ ഇരുന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എഴുന്നേൽപ്പിക്കാനുള്ളൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ തൊട്ടരികത്തേക്ക് വരുന്നുവെന്നും നിങ്ങൾക്ക് മുമ്പേ പോയ സകല സാഹചര്യങ്ങൾക്ക് മുൻപേ കരം പിടിച്ച് നിങ്ങളെ എത്തിപ്പാൻ ആ ദൈവത്തിൻ്റെ ശക്തിയുള്ള കരം നിങ്ങളുടെ നേരെ നീട്ടപ്പെടാൻ പോകുന്നുവെന്നാണ് പരിശുദ്ധാത്മാവെന്ന് നിങ്ങളോട് പറയുന്നത്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നത്തെ പ്രവചന ദൂത് രണ്ട് പുരുഷന്മാരുടെ പേരുകളാണ് ദൈവാത്മാവ് ആവർത്തിക്കാൻ എന്നോട് പറയുന്നത്. ഒന്ന് സഖരിയാവിൻ്റെയും രണ്ട് ശിമയോൻ്റെയുമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ കോറിയിട്ടപ്പെട്ടിരിക്കുന്ന രണ്ട് ശക്തന്മാരായ വ്യക്തികൾ. അതിലൊരാൾ പുരോഹിതനും മറ്റേയാൾ ഒരു പ്രവാചക താപസനുമാണ്. അദ്ദേഹം ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചതിനെ തുടർന്ന് ഒരു ദൈവിക വെളിപ്പെടൽ സംഭവിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം ഒരു പ്രവാചകനാണെങ്കിൽ പണ്ടങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം യഹൂദ ചരിത്രത്തിലെ ഒരു ശാസ്ത്രിയായിരുന്നു. ഇന്ന് അച്ചടിയൊക്കെ വളരെ വിപുലമാണ്, നമുക്ക് എന്തും പെട്ടെന്ന് പ്രിന്റ് ചെയ്യാം. പക്ഷേ ബൈബിൾ രചിക്കുന്ന ബൈബിൾ കാലഘട്ടങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. കൂടുതൽ ബൈബിൾ കയ്യെഴുത്തു പ്രതികളാണ് ചിട്ടപ്പെടുത്തിയിരുന്നത്. അപ്പോൾ കൈകൊണ്ട് തന്നെ പകർത്തി എഴുതണമായിരുന്നു. യഹോവയായ ദൈവത്തിൻ്റെ നാമം വൃഥാ എടുക്കരുതെന്നുള്ള കൽപ്പനയുള്ളതുകൊണ്ടും വളരെ സസൂക്ഷ്മമായ ശ്രദ്ധ ആവശ്യമായതുകൊണ്ടും ഇങ്ങനെ ബൈബിൾ ചുരുളുകളിലേക്ക് പകർത്തി എഴുതുവാൻ യഹൂദ ജനതയുടെ നടുവിലെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ അവർ മാറ്റി. അവരുടെ പേരായിരുന്നു ശാസ്ത്രിമാർ. സിനഗോഗിൽ കുഞ്ഞുങ്ങളെ അക്ഷരം പഠിപ്പിക്കുക, ന്യായപ്രമാണം പഠിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ളതായ ബൈബിളിലെ പഴയ നിയമ ഗ്രന്ഥങ്ങളുടെ വിവർത്തന പകർത്തിയെഴുതലും അവരുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്യമമായിരുന്നു. അതിന് എഴുത്തുപുരകൾ ഓരോ സിനഗോഗുകളോടും ചേർന്ന് അവർ സ്ഥാപിച്ചിരുന്നു. അവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും അതോടുകൂടെ തന്നെ കുഞ്ഞുങ്ങളുടെ പഠനശേഷം അവിടെ പകർത്തിയെഴുതൽ ശുശ്രൂഷകൾ നടക്കുകയും എല്ലാം ചെയ്തിരുന്നു. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ അഭ്യസിച്ചിരുന്ന മനുഷ്യരായിരുന്നു ശാസ്ത്രിമാർ. അങ്ങനെ ഒരു ദിവസം ഈ ശിമയോൻ എന്ന് പറയുന്ന ശാസ്ത്രിയായ വ്യക്തി താനിങ്ങനെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പകർത്തി എഴുതുന്ന സമയത്ത്, അന്ന് ബൈബിൾ അധ്യായങ്ങളായിട്ട് ക്രോഡീകരിച്ചിട്ടില്ല, വാക്യങ്ങളായിട്ട് ക്രോഡീകരിച്ചിട്ടില്ല. ഒരു യെശയ്യാ പ്രവാചകന്റെ ഒരു ചുരുളെന്ന് പറഞ്ഞാൽ അതിങ്ങനെ വിവിധ അധ്യായങ്ങൾ കൊള്ളുന്ന അത്രയും അതിൽ എഴുതിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ചുരുൾ അദ്ദേഹം പകർത്തി എഴുതുന്ന സമയത്ത് ഇന്ന് ക്രോഡീകരിക്കപ്പെട്ട ബൈബിളിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യം തൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആഹാസ് എന്ന് പറഞ്ഞ രാജാവ് ശത്രുക്കളാൽ ആക്രമിക്കപ്പെടാൻ തുടങ്ങുമ്പോൾ യഹോവയായ ദൈവത്തോട് നീ ഒരു അടയാളം ചോദിക്കുവാൻ പ്രവാചകനായ യെശയ്യാവിലൂടെ ദൈവം മനുഷ്യൻ അരുളി ചെയ്തു. അത് കീഴെ പാതാളത്തിലോ മീതെ ഉയരത്തിലോ ഉള്ളതത്രയും എത്രമേൽ വലുതായൊരു അടയാളം തന്നെ നീ ദൈവത്തോട് ചോദിക്കുക. ഞാൻ ദൈവത്തോട് അടയാളമൊന്നും ചോദിക്കത്തില്ല എന്ന് പറഞ്ഞ് താനിങ്ങനെ വിഷണനായി നിൽക്കുന്ന സമയത്ത് പ്രവാചകൻ ദൈവിക അരുളപ്പാടിനാൽ പറയുകയാണ്, നീ മനുഷ്യരെ മുഷിപ്പിച്ചത് പോരാഞ്ഞിട്ടോ ദൈവത്തെ മുഷിപ്പിക്കുന്നത്? നീ അടയാളം ചോദിക്കാത്തതിനാൽ യഹോവ തന്നെ നിങ്ങൾക്കൊരു അടയാളം നൽകും. എന്നിട്ട് അദ്ദേഹം ആ അടയാളം എന്താണെന്ന് വിശദീകരിക്കുകയാണ്. കന്യക ഗർഭിണിയായൊരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും. അപ്പോൾ പുരുഷന്റെ ഇടപെടൽ കൂടാതെ ഒരു കന്യക എങ്ങനെയാണ് ഗർഭവതിയാകുന്നത്? ഇത് അദ്ദേഹത്തിന് സംശയമായി. താൻ ആ വേദപുസ്തകം പകർത്തി എഴുതുന്ന ശുശ്രൂഷയിൽ നിന്നും തൻ്റെ എഴുത്തുന്ന ഉപകരണം മാറ്റിവെച്ചിട്ട് താൻ അവിടെ ഇങ്ങനെ മാറിയിരുന്ന് ചിന്തിക്കുമ്പോൾ താൻ ഇരിക്കുന്ന ആ എഴുത്തുപുരയുടെ തൊട്ടരികിൽ താൻ എഴുതുന്ന ആ മേശയുടെ തൊട്ട് ചേർന്ന് യഹോവയായ ദൈവത്തിൻ്റെ ഒരു ദൂതൻ പ്രത്യക്ഷനായത്രേ. എന്നിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ അത് കാണും, കണ്ടിട്ടേ നീ മരിക്കുകയുള്ളൂ. അങ്ങനെ താൻ കേട്ടതായ വചനം പകർത്തി എഴുതുന്ന വഴികളിൽ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കാതെ പോയതിനാൽ തനിക്ക് കണ്ടിട്ടേ നീ മരിക്കത്തുള്ളൂ എന്നുള്ള നിലയിൽ മരണം തൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവം എടുത്തു കളഞ്ഞിട്ട് ഈ മനുഷ്യനെ ആ വാഗ്ദത്ത നിവർത്തി വരെ ജീവിക്കാനായിട്ട് വിട്ടു. ഈ സംഭവത്തിൻ്റെ വഴിയിലൂടെ ഏതാണ്ട് നാനൂറ് വർഷം പ്രായം ജീവിച്ചെത്തിയിരിക്കുന്ന ഒരു ജ്ഞാനവൃദ്ധനായിട്ടാണ് ശിമയോനെ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് യേശുവിനെ കരങ്ങളിലെടുക്കുന്ന സമയത്ത് ശിമയോൻ എന്ന് പറയുന്ന വൃദ്ധന് നാനൂറ് വയസ്സിലധികം പ്രായമുണ്ടായിരുന്നതായി ചില പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ദൈവത്തിൻ്റെ വചനത്തിലെ ഒരു വാക്ക് വിശ്വസിക്കാത്തത് കൊണ്ട് പുള്ളിക്ക് നാനൂറ് വർഷം മനുഷ്യനായി മരണം ഏൽക്കാത്ത ശരീരത്തിൽ ജീവിക്കേണ്ട സാഹചര്യം വന്നു. എന്നാൽ ഇതേ വേദപുസ്തകത്തിലെ ഒന്നാം അധ്യായം, അതായത് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ മറ്റൊരു വ്യക്തിയുണ്ട്. ആ മനുഷ്യന്റെ പേര് സെഖര്യാവ് എന്നാണ്. ദൈവം തൻ്റെ ജീവിതത്തിൽ ഒരു തലമുറയെ നൽകും എന്നുള്ള ദൂത് താൻ കേട്ടപ്പോൾ ആ ദൂത് താൻ വിശ്വസിക്കാതെ നിൽക്കുന്ന മാത്രയിൽ പണ്ട് ശിമയോന്റെ അരികിൽ ഇറങ്ങി വന്ന അതേ ദൂതൻ സെഖര്യാവിന്റെ അരികിൽ വന്ന് നിന്നിട്ട് പറഞ്ഞ ദൂത് താൻ വിശ്വസിക്കാഞ്ഞതിനോട് സെഖര്യാവിനോട് അന്ന് ആ ദൂതൻ പറഞ്ഞു, ഇത് സംഭവിക്കുന്ന നാൾ വരെ നീ ഊമനായിരിക്കും. നോക്കൂ, ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ ആദ്യത്തെ വൃദ്ധൻ താൻ ഒൻപത് മാസം, അതായത് തൻ്റെ ഭാര്യ പ്രഗ്നന്റായി അവളൊരു കുഞ്ഞിന് ജന്മം നൽകുന്ന വാർദ്ധക്യകാലത്തെ ആ ജന്മം നൽകുന്ന ആ ഒരു ദൗത്യം ഏറ്റെടുക്കുന്ന സമയം തികയുവോളം, അതായത് ഏതാണ്ട് ഒൻപത് മാസം ഒൻപത് നാഴിക ഒൻപത് വിനാഴിക സെഖര്യാവ് എന്ന് പറയുന്ന മനുഷ്യൻ പുരോഹിതൻ മിണ്ടാതായി പോയി. അദ്ദേഹത്തിൻ്റെ അധരം ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തൻ്റെ നാവിറങ്ങി പോകുന്ന സാഹചര്യമായി പോയി. തൻ്റെ നാവിൽ വാക്കില്ല, ശബ്ദമില്ല, ആംഗ്യം കാണിക്കാനേ തനിക്ക് പറ്റത്തുള്ളൂ. എന്നാൽ ഇതേ അധ്യായത്തിൻ്റെ അടുത്ത അധ്യായത്തിൽ നാനൂറ് വർഷം മരണമേൽക്കാതെ ഒരു മനുഷ്യൻ താൻ വേദപുസ്തകത്തിൽ ഒരു വചനം അവിശ്വസിച്ചതിൻ്റെ പേരിൽ മരണമേൽക്കാതെ നാനൂറ് വർഷം വെയിറ്റ് ചെയ്തതുമായിട്ട് നമ്മൾ കാണുന്നു. ഫലത്തിൽ രണ്ട് വ്യക്തികൾക്ക് സംഭവിക്കുന്നത് ഒരേ പ്രത്യാഘാതമാണ്. ഒന്നാമത്തെ ആൾ തന്നോട് ദൈവം നേരിട്ട് പറഞ്ഞ വചനം വിശ്വസിച്ചില്ല. രണ്ടാമത്തെ ആൾ പ്രവാചകന്മാരിലൂടെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ച വചനം വിശ്വസിച്ചില്ല. ഇതിന്റെ തൽഫലമായി തങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് നേരിടേണ്ടി വന്നത് സാധാരണ മനുഷ്യർക്കാർക്കും പിണയാത്ത ചില സാഹചര്യങ്ങളാണ്. ഒന്നാമത്തെ ആൾ സംസാരശേഷിയുള്ളയാൾ, ജന്മന ഊമനല്ലാത്തയാൾ പെട്ടെന്നൊരു ദിവസം മിണ്ടാപ്രാണിയെ പോലെയായി പോയി. രണ്ടാമത്തെ ആൾ ആരോഗ്യകരമായ ഒരു ശരീരത്തിൽ ജീവിച്ചു വരവേ ദൈവത്തിന്റെ വാഗ്ദത്തം താൻ വിശ്വസിക്കാത്തത് കൊണ്ട് നാനൂറ് വർഷത്തോളം തനിക്ക് മരണമേൽക്കാതെ തൻ്റെ സമകാലീനർ മരിക്കുമ്പോഴും തൻ്റെ തലമുറകളുടെ കാലഘട്ടത്തിൽ അവർ വൃദ്ധരായി മരിക്കുമ്പോഴും തൻ്റെ കൊച്ചുമക്കൾ വൃദ്ധരായി മരിക്കുമ്പോഴും അവരുടെയും തലമുറ വൃദ്ധരായി മരിക്കുന്ന സമയത്തേക്കും താനിങ്ങനെ കടന്നു പോകാതെ വാർദ്ധക്യത്തിൻ്റെ പടുകുഴിയിൽ താൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയ എത്തി ഇപ്പോൾ തനിക്ക് പോകാനുള്ള, ഈ ഭൂമിയിലെ വാസം തീർത്തിട്ട് ഈ ശരീരം വെടിഞ്ഞ് തനിക്ക് പോകുവാനുള്ള സമയമെത്തുമ്പോൾ തന്നോട് പറഞ്ഞ വാഗ്ദത്ത നിവൃത്തി കർത്താവായ യേശു ക്രിസ്തു എന്ന കൊച്ചു കുഞ്ഞിൻ്റെ രൂപത്തിൽ ആ ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. യേശു ഉണ്ടായി. ആ എട്ടാം നാൾ പരിച്ഛേദനയുണ്ട്. അപ്പോൾ തന്നെ നാൽപ്പതാം ദിവസം ശുദ്ധീകരണ ദിനവുമുണ്ട്. ഇതിനുവേണ്ടി ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്താണ് കർത്താവായ യേശുവിനെ കരങ്ങളിലെടുത്തുകൊണ്ട് ശിമയോൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇപ്പോഴോ നാഥ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കണം. ഇത്രയും കാലം സമാധാനമില്ലാതെ ജീവിക്കുകയായിരുന്നു. നിന്റെ ജനമായ ഇസ്രയേലിനെ വെളിപ്പെടുവാനുള്ള രക്ഷയും സകല ജാതികളുടെ മുമ്പിൽ നീ ഒരുക്കിയിരിക്കുന്ന പ്രകാശവുമായിരിക്കുന്നവനെ ഞാൻ കണ്ടിരിക്കുകയാണ്. ഇനി എന്നെ നീ സമാധാനത്തോടെ പറഞ്ഞയക്കണം. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് താൻ ആ കുഞ്ഞിനെ അനുഗ്രഹിച്ച് ദൈവിക ആലോചനയൊക്കെ മറിയമ്മനോട് പറഞ്ഞിട്ട് മാതാപിതാക്കളെയും ബ്ലസ് ചെയ്ത് കുഞ്ഞിനെയും കരങ്ങളിലെടുത്ത് വാഴ്ത്തിയിട്ട് അദ്ദേഹം കടന്നു പോകുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. നാനൂറ് വർഷം കാത്തിരുന്നു, വരത്തില്ലെന്ന് വിചാരിച്ചത് വന്നു. ഇന്നത് കേൾക്കുമ്പോൾ ദൈവദാസനെ ഞങ്ങൾ ഒത്തിരി നാൾ കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളതായ ഒരു ചോദ്യം നിങ്ങൾക്കുണ്ടെന്നറിയാം. പക്ഷേ ഇന്ന് കേൾക്കുന്നതിന് വേണ്ടി കാത്തിരിക്കണമെന്നുള്ളതല്ല പറയാൻ പോകുന്നത്. ഈ കാലം അത്രയും നീ കഴിഞ്ഞ നാളുകളിൽ കാത്തിരുന്നത് ഇന്ന് നിന്റെ കൈകളിലേക്ക് വരുമെന്ന് പറയാനാണ് കർത്താവിനെ അയച്ചിരിക്കുന്നത്. ഇന്ന് പുതുതായിട്ട് എന്തോ കേട്ടിട്ട് അതിനുവേണ്ടി കാത്തിരിക്കണമെന്ന് പറയാനല്ല. ഓൾറെഡി നിങ്ങൾ എന്തിനോ വേണ്ടി വെയിറ്റിങ്ങിലാണ്. നീ ആ വെയിറ്റിങ്ങിലായിരിക്കുന്ന ആ കാര്യത്തിന്മേൽ ദൈവം ഇന്ന് പൂർത്തീകരണം കുറിക്കുന്നു എന്നുള്ള ആലോചന തരാനാണ് എന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് അയച്ചിരിക്കുന്നത്. വാർദ്ധക്യകാലത്ത് സെഖര്യാവിൻ്റെ ജീവിതത്തിലേക്ക് തലമുറയെ അയച്ചതുപോലെ അസാധ്യമെന്ന് പറയുന്ന സാഹചര്യത്തിലും തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ ദൈവത്തിന് ശക്തിയുണ്ടെന്ന് തെളിയിച്ചിട്ടാണ് രണ്ടാം അധ്യായത്തിലേക്ക് എന്ന് ശിമയോന്റെ കൈകളിൽ യേശു കുഞ്ഞിനെ നൽകുന്ന കാഴ്ച ദൈവം നമ്മളെ കാണിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ സർവ്വശക്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്ന ഏത് കാര്യവും നിർവഹിച്ചു തരുവാൻ കർത്താവിനെ കൊണ്ടാകുമെന്നുള്ള ഉറപ്പ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ നൽകുകയാണ്. ഇന്ന് നാല് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ കർത്താവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ വാക്ക്, നീ കാത്തിരിക്കുന്നത് സംഭവിക്കും. ഒരാമേൻ പറയണം. നീ കാത്തിരിക്കുന്നത് സംഭവിക്കും. ഞാൻ കാത്തിരിക്കുന്നത് വരും.
ബൈബിൾ നമ്മളോട് ഇങ്ങനെ പറയുന്നു, ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തി പദത്തിലേക്ക് ബന്ധപ്പെടുന്നു, അത് വരും നിശ്ചയം, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, സമയം തെറ്റുകയുമില്ല. നിങ്ങളുടെ ക്ലോക്കിലെ സമയം തെറ്റിയാലും ദൈവത്തിൻ്റെ ഘടികാരം കൃത്യസമയത്ത് തന്നെ അതിൻ്റെ ചലനങ്ങളെ മുന്നോട്ട് നയിക്കും. എത്തേണ്ടത് കൃത്യസമയം തെറ്റാതെ വരിക തന്നെ ചെയ്യും. രണ്ടാമത്തെ ദൂത്, നീ അതിനെ കാണും. ഇത്രയും കാലം കൺമുമ്പിൽ കാണത്തില്ല എന്ന് ചിന്തിക്കുന്നതും സംശയിക്കുന്നതുമായ പലതും നീ കാണും. യാതൊരു വിധത്തിലും അതിന് ചാൻസ് ഇല്ല എന്ന് നിങ്ങൾ പറയുമായിരിക്കും. പക്ഷെ ദൈവം അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ പോകുകയാണ്. കാലതാമസം എത്തിയിട്ടും നടക്കാത്ത പലതിനെ ഓർത്ത് വ്യാകുലപ്പെടുന്ന ഹൃദയമേ, ദൈവം നിന്നോട് സംസാരിക്കുന്നു, നീ അതിനെ കാണും. മൂന്നാമത്തേത്, നിന്റെ കൈകളിൽ നീ അതിനെ എടുക്കും. നിന്റെ കൈകളിൽ നീ അത് പ്രാപിക്കും. ശൂന്യമായ നിന്റെ കൈകളെ ദൈവം നിറയ്ക്കുന്ന സമയമാണ്. നീ അതിനെ കാണും, നീ അതിനെ കൈകളിൽ എടുക്കും. നീ വെയിറ്റ് ചെയ്യുന്നത് അത് വരും. രണ്ട്, നീ അതിനെ കാണും. മൂന്ന്, നീ അതിനെ കരങ്ങളിൽ വഹിക്കും. ഇന്ന് പകല് നിന്റെ കരങ്ങളിൽ എത്തിപ്പെടുവാൻ വേണ്ടി നീ കാത്തിരിക്കുന്നത് നിന്റെ ബിരുദ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ, നിന്റെ ജോലിയുടെ അപ്പോയിൻമെന്റ് ഓർഡർ ആണെങ്കിൽ, നിന്റെ തലമുറയുടെ ഭാവി സംബന്ധமான വിഷയമാണെങ്കിൽ, നിന്റെ കേസിലെ അനുകൂലമായ വിധിയാണെങ്കിൽ, ചില സാമ്പത്തിക വഴികളാണെങ്കിൽ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അത് വരും, അത് നീ കാണും, നിന്റെ കൈകളിൽ നീ അതിനെ വഹിക്കും. നാലാമത്തേത്, നീ അതിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് ദൈവത്തെ വാഴ്ത്തും. ആമേൻ, ആമേൻ, ആമേൻ. നിന്റെ കരങ്ങളിൽ നീ അതിനെ വഹിച്ചുകൊണ്ട് ദൈവത്തെ വാഴ്ത്തും. ഇത്രയും കാലം ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നവൻ്റെ സ്വരമാണ് ദൈവസന്നിധിയിൽ ഉയർന്നതെങ്കിൽ ലഭിച്ചവൻ്റെ സ്തുതികളാൽ നിന്റെ വായ ദൈവം നിറയ്ക്കും. പ്രാപിച്ചവൻ്റെ ആനന്ദം നിന്റെ വീട്ടിൽ നിറയും. ഓ, ചിലത് അവകാശമാക്കിയവൻ്റെ ആഹ്ലാദം കൊണ്ട് നിന്റെ ഭവനം നിറഞ്ഞ് കവിയപ്പെടും. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നീ കരങ്ങളിലെടുത്ത് ദൈവത്തെ വാഴ്ത്തും. ഒരു വാക്കൂടെ അഞ്ചാമതായി കർത്താവ് പറയുന്നു, ഇനി നിന്റെ മുന്നോട്ടുള്ള യാത്ര സമാധാനപരമായിരിക്കും. ഇത്രയും കാലം വ്യാകുലതയോടുകൂടെ, സംഘർഷങ്ങളോടുകൂടെ, ഉരിയിടാൻ വയ്യാതെ, ശരീരം അതിൻ്റേതായ കർമ്മങ്ങൾ നിർവഹിക്കാതായിരുന്നെങ്കിൽ ഇവിടം തൊട്ടിനിമേൽ സംഭവിക്കാൻ പോകുന്നത് നിന്റെ ലൈഫിൽ സമാധാനപരമായൊരു മുന്നേറ്റമാണ്. ഇതിനെന്താ കാരണം? വരണ്ടവൻ വന്നിരിക്കുന്നു, അത് ജീസസ് ക്രൈസ്റ്റാണ്. കർത്താവായ യേശു നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നു, നിന്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. ഇനിമേൽ നിനക്ക് സംഭവിക്കാൻ പോകുന്നത് സമാധാനത്തോടു കൂടിയുള്ള യാത്രയാണ്. അങ്ങനെയാണെങ്കിൽ ഏറിയ കാലം കാത്തിരുന്നത് നാളത്തെ ദിവസവും കാത്തിരിപ്പല്ല, ഇന്നത്തോടുകൂടെ കാത്തിരിപ്പ് തീരുന്നു. കൈകളിൽ പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പോകുകയാണ്. ബൈബിൾ നമ്മളോട് പറയുന്നു, എനിക്കായി കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകുകയില്ല. കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അങ്ങനെയാണെങ്കിൽ ചിറകടിച്ച് കുതിക്കുന്ന കയറുന്ന ഒരു കഴുകതുല്യമായ വീര്യത്തോടുകൂടെ ദൈവം നിന്നെ മാറ്റുമ്പോൾ ആ വിശിഷ്ടമായ പുരോഗതിക്ക് ഇന്ന് നിങ്ങളുടെ ജീവിതം വേദിയാകുമ്പോൾ പ്രാപിച്ചവൻ്റെ ആനന്ദത്തോടെ സ്വസ്ഥമായി മുൻപോട്ട് പോകാൻ ദൈവം നിങ്ങളെ അനുവദിക്കുകയാണ്. പ്രാർത്ഥിക്കാം. അപ്പാ, അരുളി ചെയ്യപ്പെട്ട ദൈവാലോചന, ഞങ്ങൾ ഇത്രയും ദിവസം പ്രാർത്ഥിച്ചത്, ഞങ്ങൾ ഇത്രയും ദിനങ്ങൾ കേട്ട് ദൈവസന്നിധിയിൽ വരുമെന്ന് ഉറച്ചിരുന്നത് ഇന്ന് ഞങ്ങളുടെ കൈകളിൽ വരാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ ശുശ്രൂഷ കേട്ട് പതിനൊന്ന് മണിക്കൂർ കഴിയുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. ഈ ആലോചന കേട്ട് പതിനൊന്ന് മണിക്കൂർ കഴിയുന്നതിന് മുൻപ് നീ വെയിറ്റ് ചെയ്യുന്നത് നിന്റെ കൈകളിൽ എത്തും എന്നുള്ള ദൈവിക ദൂത് ഞാൻ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇത് സംഭവിപ്പാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഈ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു നിൽക്കുന്നവർ ആത്മാവിൽ ഇന്ന് തങ്ങൾ കാത്തിരിക്കുന്നത് കരങ്ങളിൽ പ്രാപിക്കുന്ന സന്തോഷം വെളിപ്പെടുത്താൻ പോകുന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ജനത്തെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ ദൈവാലോചന കേട്ട് ഒരു പതിനൊന്ന് മണിക്കൂർ തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. അത് കേൾക്കാൻ കാണാൻ ഞാനും കാത്തിരിക്കുന്നു. വിളിച്ചറിയിക്കുക. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ പകരപ്പെടട്ടെ. ദൈവകൃപ നിങ്ങളുടെ മേൽ പൊതിഞ്ഞിരിക്കട്ടെ. God bless you. Amen.